സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
തോന്നൂർക്കരയിൽ മദ്യപ സംഘം വഴിയിൽ തടഞ്ഞു നിർത്തി കുട്ടിയെയും പിതാവിനെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതായി പരാതി. തോന്നൂർക്കരയിൽ അച്ഛൻ കുട്ടിയെ കളരി ക്ലാസിന് കൊണ്ടുപോകുന്നതിനിടെയാണ് മദ്യപാന സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. ഇവരെ വഴിയിൽ തടഞ്ഞു നിർത്തി അസഭ്യം പറഞ്ഞുവെന്നും പരാതിയിൽ ആരോപിക്കുന്നു.
ഞാനും മോനും കൂടി മോനെ കളരിക്ക് കൊണ്ടാക്കാൻ പോയി പോവായിരുന്നു. അപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ പഴയ സി സി എസിൻ്റെ അവിടെ റിനു എബ്രഹാമിൻ്റെ വീട്ടിൽ നമ്മുടെ ആ റോട്ടിൽ പന്തലിട്ടിട്ട് അവിടെ അവർ മദ്യപിക്കുകയായിരുന്നു. ഞാനും മോനും കൂടിയിട്ട് അതിൽ കൂടെ പോണ സമയത്ത് എൻ്റെ മോനെ മോനെ അവരുടെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഉള്ള ആൾക്കാർ എൻ്റെ മോനെ പിടിച്ച് തള്ളുകയും അവൻ്റെ പെങ്ങളും ഭാര്യയും കൂടിയിട്ട് എങ്ങനെയാണ് ഈ പൊട്ടനെ കൊണ്ടുപോകണമെന്നൊക്കെ ചോദിച്ചു. എൻ്റെ ഒരു അസുഖമുള്ള കുട്ടീനെ അവരവനെ കളിയാക്കുകയും അവനെ മാനസികമായിട്ട് ആക്കി തളർത്തുകയും വീഴുകയും ചെയ്തു. പെട്ടെന്ന് വീഴുകയും ചെയ്തു മറ്റേ ബൈക്കിൻ്റെ തള്ളലിന്. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാർ ഇത് കണ്ടിട്ട് ഓടി വന്നപ്പോൾ അവരേനെ കൈകാര്യം ചെയ്യാനുണ്ടായത്. പുറമ്പോക്ക് സ്ഥലത്താണ് അവർ വീട് തന്നെ കെട്ടിയത്. ആ പുറമ്പോക്ക് സ്ഥലത്ത് വീണ്ടും അവർ റോഡടച്ചിട്ട് അവിടെ പന്തൽ കെട്ടി കസാര ഇട്ടിട്ട് നമുക്ക് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. ഇപ്പം ഞാൻ മെഡിക്കൽ കോളേജിൽ മേപ്പാടത്തു നിന്നാണ് ഉണ്ടായിരുന്നത്. മേപ്പാടത്ത് നിന്ന് മെഡിക്കൽ കോളേജിൽ പോയി. മെഡിക്കൽ കോളേജ് എൻ്റെ വാരിയെല്ല് തകർന്നിട്ടുണ്ട്. വാരിയെല്ല് തകർന്നിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് അവിടെ പകർച്ചവ്യാധിയായ കാരണം എന്നെ ഇങ്ങോട്ടാക്കിയിരിക്കുകയാണ് ഈ വടക്കാഞ്ചേരി ഓട്ടുപാറ താലൂക്ക് ആശുപത്രിയിൽ. അപ്പോൾ എനിക്ക് ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഈ കള്ളും മയക്കുമരുന്നും എല്ലാം കൂടിയിട്ടുള്ള ആൾക്കാരുടെ ക്രൂര ക്രൂര വിളയാട്ടമാണ്. ഞങ്ങൾക്ക് നീതി കിട്ടണം.
ചോദ്യം ചെയ്ത സുഭാഷിനെയും മകനെയും ആക്രമിക്കുകയും ചെയ്തു. സംഭവം കണ്ട് പിടിച്ചു മാറ്റാനെത്തിയ നാട്ടുകാർക്ക് നേരെയും മദ്യപ സംഘത്തിന്റെ മാരകമായ ആക്രമണവും അതേ തുടർന്ന് പരിക്കും ഏൽക്കുകയുണ്ടായി. മാരക ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ സുഭാഷിന്റെ തലയ്ക്കും വാരിയെല്ലിനും പൊട്ടലുണ്ട്. സംഭവത്തിൽ ഇപ്പോൾ ഇയാൾ വടക്കാഞ്ചേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. തോന്നൂർക്കര പാറപ്പുറം സ്വദേശി റിനു എബ്രഹാം, അനിയൻ ജസ്റ്റിൻ ജോസ് എന്നിവരുടെ സംഘമാണ് ഇവരെ ആക്രമിച്ചത് എന്നാണ് പരാതിയിൽ പറയുന്നത്. C C V news, Chelakkara.